മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
ലോക പുകയില രഹിത ദിനത്തിൽ പുകയില കമ്പനികളുടെ ഇടപെടലിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുക എന്ന സന്ദേശവുമായി അമരമ്പലത്ത് ബോധവൽക്കരണ സന്ദേശ റാലി സംഘടിപ്പിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായാണ് റാലി സംഘടിപ്പിച്ചത്.
രണ്ടായിരത്തി മൂന്നിലെ കേന്ദ്ര പുകയില നിയന്ത്രണ നിയമമനുസരിച്ച് പുകയിലയുടെ എല്ലാ പരസ്യങ്ങൾക്കും നിരോധനമുണ്ടെങ്കിലും കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിൽ പുകയില പരസ്യങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു. ക്യാൻസറിനും ഗുരുതര ശ്വാസകോശ രോഗങ്ങൾക്കും നേരിട്ട് കാരണമാവുന്ന പുകയിലയുടെ എല്ലാ തരത്തിലുള്ള ഉപയോഗവും നമ്മുടെ സമൂഹത്തിൽ നിരുത്സാഹപ്പെടുത്തുവാൻ നാം ഓരോരുത്തരും ആത്മാർത്ഥമായി പുകയില വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇടപെടൽ ഉണ്ടാവണമെന്ന സന്ദേശമാണ് റാലി വിളംബരം ചെയ്യുന്നത്. പഞ്ചായത്ത് പരിസരത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ക്ഷേമ സമിതി അധ്യക്ഷൻ കെ അനീഷ് റാലി ഉദ്ഘാടനം ചെയ്തു.
പുകയില ഉപയോഗിക്കുന്നത് ഒരഭിമാനമായി കൊണ്ട് നടക്കുന്ന ഒരു കാലത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. കുട്ടികളാണെന്നുണ്ടെങ്കിലും ചെറിയ പ്രായത്തിൽ തന്നെ മദ്യപാനത്തിനും അതുപോലെ തന്നെ പുകവലിക്കും അഡിക്റ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. അതിൽ നിന്നൊക്കെ ആളുകളെ പിന്തിരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഒരാളെങ്കിലും ഇത്തരത്തിലുള്ള റാലിയും ഇത്തരത്തിലുള്ള പ്രചരണങ്ങളും ഒക്കെ കണ്ട് ഒരാളെങ്കിലും പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ അതത്രയും ആശ്വാസം എന്നുള്ള രീതിയിൽ തന്നെയാണ് സർക്കാർ ഇത്തരത്തിലുള്ള പരിപാടികൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പുകഞ്ഞും എരിഞ്ഞും തീരേണ്ട യൗവനങ്ങളല്ല നമ്മുടെ നാട്ടിലുള്ളത്. ബുദ്ധിവികാസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന വിദ്യാഭ്യാസ രീതി ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന പല രീതിയിലുള്ള പാഠ്യ പദ്ധതികളുള്ള സംസ്ഥാനത്ത് നമ്മുടെ പ്രദേശത്തിൽ സ്കൂളുകളിലാണ് ഏറ്റവും കൂടുതൽ പുകവലിക്കുന്ന കുട്ടികളുള്ളത് എന്ന് പറയുമ്പോൾ നമുക്ക് ദുഃഖമാണ്. അത്തരത്തിലുള്ള ആളുകളുടെ ഇടയിലേക്ക്.
ഗ്രാമപഞ്ചായത്ത് അംഗം കെ ടി രാജശ്രീ അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ജിതേഷ് മുഖ്യ സന്ദേശം നൽകി. J H I K C Preman, Vrinda, Sunilkumar, J P H N C G Sony, Aswathy, Nishad തുടങ്ങിയവർ പങ്കെടുത്തു. ആശാ വളണ്ടിയർമാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.